മറിച്ച് അബാഹുവിന്റെ അടുക്കൽ പ്രാനമുള്ളവരാകുന്നു എന്നാണ് എന്റെ അർത്ഥം റബ്ബിന്റെ അടുക്കൽ ആയാത്ത് എന്ന് നിങ്ങൾ ഓടിപ്പടിക്കാത്ത കാരണം കൊണ്ട് അങ്ങനെ അർത്ഥം വെച്ച് പോയതാ അതുകൊണ്ട് ശ്രദ്ധിച്ചു കേൾക്കണം ഇന്നലെ ഓർമ്മശക്തി കുറഞ്ഞതുകൊണ്ട് ഇന്ന് വേറെ ആൾ വന്നെങ്കിൽ ഇന്നും ഓർമ്മശക്തി ഇരിക്കട്ടെ ഇവിടെ ആയത്ത് എന്ന് അള്ള പറഞ്ഞ ഖുറാനിൽ ഇല്ല ഖുറാനിൽ മായം ചേർത്തുകൊണ്ട് ജനങ്ങളെ ഞാൻ ആദ്യമായി മൗലവി സാഹിബിനോട് പാട്ടീന്ന് നൽകുന്നു അതിൽ നിന്ന് വേറെ ഒരാത്തുണ്ട് അവിടെ ബല്ലഹയാവൻ പറഞ്ഞാൽ അവിടെ നമുക്കറിയാം അതിന്റെ അർത്ഥം ഇന്ദ്രിമെന്ന റബ്ബിന്റെ അടുക്കൽ രഹയാത്തുള്ളവരെന്നല്ല റബ്ബിന്റെ അടുക്കൽ തരമുള്ള എന്നാണ് അതുകൊണ്ട് പഠിക്കണം അമ്മന്റെ കലാമിന് സ്വന്തമായ അർത്ഥം പറയരുത് മഹാന്മാര് പഠിപ്പിച്ച അർത്ഥം മാത്രമേ പറയാൂ അതേ ജനങ്ങളെ മുമ്പിലിവിടെ വില പോവുകയുള്ളൂ എന്ന് ഞാൻ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു പിന്നെ ശിറുക്കിന്റെ നിർവചനം പറഞ്ഞു വന്നത് കൊണ്ടായില്ല സിറുക്കിന്റെ നിർവചനം ഞങ്ങൾ ഓർമ്മപ്പെടുത്തി ി വിമാന ഒരു സ്വയം പര്യാപ്തതയുള്ളവൻ എന്ന അർത്ഥത്തിൽ ശരിപ്പെടുത്തലും അല്ലെങ്കിൽ ആരാധന ആരാധനയുണ്ട് എന്നർത്ഥത്തില് അങ്ങനെ സ്വയം പര്യാപ്തതയുണ്ട് എന്നോ അതല്ലെങ്കിൽ ആരാധന കർഹനുണ്ട് എന്നോ അർഹതയുണ്ട് എന്നോ വിശ്വസിക്കലും അതേ നിലവിൽ അമാഹുവിന്റെ പന്തുതാര ചേർക്കൽ അതാണ് ശിരുക്ക് അതാണ് കായിക പറഞ്ഞത് അതിന് குறான ஆயத்தும் தெளிவந்து இன்ஷா அல்ல சமயம் வரும்போது பயம் அதுகொண்டு நீங்கள் ஏதெங்கிலும் ஒரு வக்கிய விழுக்கல் എന്റെ ചോദ്യത്തിന്റെ ഒരു അംശത്തിന് മൂലം ഇത് ആ എന്ന് ഞാൻ ക്ഷേത്രപൂർണ്ണവും പറയുകയാണ് ആർക്കെങ്കിലും ശത്വം വായിക്കാനായി സമർപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ മനസ്സിലിരിക്കട്ടെ എന്ന് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്ന കുർഹാനിൽ വിശുദ്ധ കുർഹാനിൽ ഒരായത്തു വഴി ഭാഗത്ത് ഒരു കാര്യം ആമ്മായിട്ട് പറയുകയും അതേക്കാട്ടും തന്നെ മറ്റൊരു സ്ഥലത്ത് ഹാസായിട്ട് പറയുകയും ചെയ്താൽ ആമ്മായിട്ട് പറഞ്ഞ ആയത്തിനെ ഹാസായിട്ട് പറഞ്ഞ ശുചീകരണത്തിന്റെ അടിസ്ഥാനത്ത് മനസ്സിലാക്കണമെന്നും ഒരു സ്ഥലത്ത് അയ്യാഹൻ എന്ന് മാത്രം പറഞ്ഞാൽ അപ്പുറത്ത് അയ്യാളൻ എന്ന അഭയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്ത് അയ്യാഹൻ എന്ന വാക്കിൽ ഭൂമിയിൽ വർ എന്നല്ല അപ്പോൾ തന്റെ നിന്റെ അദ്ദേഹം റബിംഗരയ്ക്കൽ ജീവിച്ചിരിക്കുന്നവരാണ് അതേയാക്കം ഇപ്പോഴത്തേക്ക് ഒരുപാട് മാതകമാകരുണ്ട് വിശുദ്ധ പ്രധാനപ്പെട്ട താതമികമുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു മനസ്സിലാക്കാവുന്ന അവസ്ഥയാണ് എന്റെ ചോദ്യത്തിന് രണ്ടാമത്തെ ബാക്കിയുണ്ട് എന്താണ് ആ ചോദ്യത്തിന് രണ്ടാം തംസം ബാക്കിയെന്നറിയോ ഇവര് എട്ട് ഈ മണ്ണിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരും രണ്ടുപേരും ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഭാര്യയെ അയാളുടെ സാമുദ്ധത്തിൽ അയാൾ ജീവിച്ചിരിക്കെ വേറൊരാൾ വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടില്ലാസ്താപന നിന്നുമാണ് നേരെ മറിച്ച് ഞാൻ വിശ്വസിക്കുന്നു എട്ട് ാണ് അവരെ ഇത് കഴിഞ്ഞാൽ മറ്റാരെ കൊണ്ടെങ്കിൽ വിവാഹം കഴിപ്പിക്കാൻ ഇസ്ലാമിവാണോ ഞാൻ വിശ്വസിക്കുന്നു ഈ കാര്യത്തിൽ എത്ര സാക്ഷികളുടെ ഭാര്യമാരെ അവർ അവരുടെ മരണത്തിന് ശേഷം മറ്റാർക്ക് ഇത് കഴിഞ്ഞാൽ വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടുള്ളോ ഇല്ല എന്നും മരണവും ജീവിതവും ഒന്നിൽ വ്യത്യാസമുണ്ട് എന്ന് എന്നും ആ വിശദീകരിക്കാൻ വേണ്ടി ഞാൻ എസ് സി ആവശ്യപ്പെടുകയാണ് മറ്റൊന്ന് പറഞ്ഞത് ശിരിക്കലെ സംബന്ധിച്ചാണ് പ്രാർത്ഥന എന്നാൽ വിഭാഗത്താണെന്നും പ്രാർത്ഥനയാണ് വിഭാഗത്തിന്റെ കാരണമായ അംശമെന്നും എന്നെ അള്ളാഹു കയലെ വിളിച്ച് കളർക്ക് ജില്ലയിലെ അഹങ്കാരങ്ങൾ അഹങ്കാരം മരിക്കുന്ന ആളുകൾ അള്ളാഹു നോടല വിവാദത്തിന്റെ കാര്യത്തിൽ അഹങ്കാരം വഹിക്കുന്നവരാണെന്നും തുളാൽ എന്ന വാക്കിന് വിവാദത്താണ് അർത്ഥമെന്നും വിവാദത്ത് എല്ലാ എല്ലാ തരത്തിലുള്ള വിവാദത്തിന്റെയും സാരാംശം പ്രാർത്ഥനയാണെന്നും പ്രാർത്ഥന അതിന്റെ യഥാർത്ഥ രൂപത്തിൽ എന്ന വാക്കിൽ പ്രാർത്ഥന എന്ന അടർത്ഥമെങ്കിൽ ആ വിവാഹി വിഭാഗത്താണെന്നും ചിലരാക്കും കുശദീകരിക്കേണ്ടായി ആ കാര്യത്തെ സംബന്ധിച്ച് മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങൾ ശരിക്കും നിർവചനം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായില്ല ഞങ്ങൾ ശരിക്കും ശരിക്കും നിർവചനം പറഞ്ഞിട്ടുണ്ട് യുടെ ആരാധനയുടെ ഏതരൂപങ്ങളും അള്ളാഹു അല്ലാത്തവർക്ക് അമർപ്പിക്കപ്പെടുന്നതെന്നും അള്ളാഹുന്റെ അധികാരാവലാസങ്ങളിൽ മറ്റാർക്കും ഇവിടെ അവതരിപ്പിച്ച സമയത്ത് ഓതി ആയത്തിൽ അതില്ലാതെ സംഭവിച്ചു ഇനി രണ്ടാമത് വേറെ ആയത്ത് പറഞ്ഞിട്ടുണ്ട് അത് ആമാണ് ആണ് റബ്ബിൻ ജീവിച്ചിരിക്കുമെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അസം റബിന്റെ ജീവിച്ചിരിക്കുമെന്ന് പറഞ്ഞാൽ ആത്മാവ് മരണപ്പെട്ടു പോയിട്ടില്ലെന്നാണ് അതിന്റെ അർത്ഥം അങ്ങനെയാണെങ്കിൽ യുദ്ധത്തിൽ കൊല്ലപ്പെടാത്ത ആളുകളുടെയും ആത്മാവ് ജീവിച്ചിരിപ്പുണ്ടല്ലോ പിന്നെ ഇവർ തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത് മൗലവിധായി വ്യക്തമാക്കേണ്ടതാണ് അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത് അവർ ജീവിച്ചിരിക്കുന്നവരാണ് എന്താ റബ്ബിയും അവരുടെ റബിന്റെ അടുക്കൽ അവർ വളരെയധികം സ്ഥാനമുള്ളവരാണ് അവര് മഹത്വമുള്ളവരാണ് എന്നാണ് ഞാൻ ആത്മാന ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് പിന്നെ ഒരു ചോദ്യം അതോ ജീവിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ ഭാര്യമാരെ വേറെയാക്ക് വെട്ടിച്ചു കൊടുക്കാൻ പാടില്ല അങ്ങനത്തെ താഴ്ക്കൾ ഉണ്ടായതിനാ അല്ലാവട്ട രാജ്യം തന്നെ പറഞ്ഞത് കൊല്ലാത്ത കൂലുകളിമഞ്ഞു കൃത്തനു ഈ സെബിയില്ല അള്ളാന്റെ സെബിയിൽ കൊല്ലപ്പെട്ടു കൊടുക്കുന്നത് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭാര്യമാരെ വേറെയാക്കുള്ള ചെയ്യാം അങ്ങനെ ഹയാത്തുണ്ടോ ഹയാത്തില്ലേ എന്നുള്ള നല്ല പ്രശ്നം ഇവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു പോയിരിക്കുന്നു അതുകൊണ്ട് അവരെ ഭാര്യമാരെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്യാം കൊല്ലപ്പെട്ട് കഴിഞ്ഞാലും അവർക്ക് ജീവനുണ്ട് അവരുടെ ആത്മാവിന്റെ പ്രത്യേകമായ ക്രയവിക്രയങ്ങളുണ്ട് അവർ ഈ ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ അറിയുന്നു അവർക്ക് സഹായിക്കാൻ കഴിയുമോ എന്നാണ് ഈ ആയത്തിന്റെ വ്യക്തിതമായ ആത്മെന്നും ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു വിദ്യാർത്ഥികൾക്കുമുള്ള റിയാമെന്ന് പറഞ്ഞിട്ട് കണ്ടെത്തിയതുകൊണ്ട് കാര്യമായില്ല അതുകൊണ്ട് ഞാൻ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു അബാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവര് അവരെ സംബന്ധിച്ച് നിങ്ങൾ പറയരുത് അമ്പാത്തൻ അവർ മരിച്ചവരാണ് എന്ന് പറയരുത് അവര് മരിച്ചവരാണെന്ന് നിങ്ങൾ പറയരുത് അവര് ജീവരുള്ളവരാണ് എന്ന് അബാഹു സുപാന കോട്ടാരെ വ്യക്തമായി പഠിപ്പിക്കുന്നു മായി പഠിപ്പിച്ചതിന് മറ്റ രാജ്യത്തിൽ എന്താ റബ്ബിയുമെന്ന് പറഞ്ഞപ്പോൾ റബ്ബിന്റെ അടുക്കൽ ുള്ളവര് എന്ന് നിങ്ങൾ അർത്ഥം വെച്ചാൽ അവരുടെ ആത്മാവ് നശുപോയിട്ടില്ല എന്നാണോ അതിന്റെ അർത്ഥം എങ്കിൽ അല്ലാത്തവരുടെ മുഴുവനും ആത്മാവ് നശിച്ചു പോകുമെന്ന വാദഗതിയിലേക്ക് നിങ്ങൾ ഇറങ്ങി വന്നു കാത്രിയങ്ങളുടെ വാദഗതിയിലേക്ക് ആശ്രമമില്ലെന്നും മരിച്ചതിന്റെ ശേഷം ആത്മാവ് മുഴുവനും നശിച്ചു പോകുമെന്ന ബഹുദൈവ വിശ്വാസികളുടെ വ്യക്തമായ വിശ്വാസത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വന്നിട്ടുണ്ടോ ഇത് നിങ്ങൾ പറയേണ്ടതാണ് മുസ്ലിം ലോകം വിശ്വസിക്കുന്നു ഏത് മനുഷ്യൻ മരിച്ചു പോയാൽ അവരുടെ ആത്മാക്കൾ നിലനിൽക്കുന്നുണ്ട് പക്ഷേ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ സംബന്ധിച്ച് അവരുടെ ആത്മാവിന് പ്രത്യേകമായ ചില ഘടനങ്ങളുണ്ട് അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അല്ലെങ്കിൽ ഇസ്ലാമിന് വേണ്ടിയുള്ള ദൂരസമരത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് മഹത്വമുണ്ടോ ഇല്ലേ എന്നത് നിരാഹിതകളുടെ തർക്കവിഷയമല്ല അള്ളാഹുന്റെ മാർഗത്തിൽ രക്തകാശികളായ ആളുകൾക്ക് മഹത്വമുണ്ട് അവർ കുഞ്ഞുമാന്മാരാണ് സ്വർഗാമകാശികളാണ് എന്ന് ഉദാഹിതിക മറ്റാക്കാലം ഉറപ്പും ചിന്തിക്കുന്നവരാണ് അത് നിരാഹിതകളെ പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ വരേണ്ടതില്ല എന്ന് ഞാൻ വളരെ വിനീതമായി പറയുകയാണ് ഇവിടുത്തെ തർക്കവിഷയം മനുഷ്യൻ കൊല്ലപ്പെട്ടാൽ മരണത്തെക്കാളും ജീവനാവസ്ഥകൾ കൊല്ലുന്നുയില്ലേ എന്നുള്ളതാണ് കൊല്ലപ്പെട്ടാലുണ്ടാകുന്ന മരണമാണോ ജീവനാണോ അതല്ല കൊല്ലപ്പെട്ടാലുണ്ടാകുന്നതിൽ മരണത്തേക്കാളും ശക്തിയുള്ള ജീവനാണോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ള ചോദ്യം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടവസ്ഥയാണെന്ന് ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ആ മനുഷ്യൻ മരിച്ചിരിക്കുന്നു ആത്മാവും മരിക്കുന്നു എന്ന് ഒരാളും വിശ്വസിക്കുന്നില്ല എത്ര വാശികളുടെ ആത്മാവും അന്ത്യാക്കന്മാരുടെയും അമുയാക്കന്മാരുടെയും ആത്മാവും ഞങ്ങളുടെയും നിങ്ങളുടെയും എല്ലാ ആത്മാവും മരണാനന്തരം നല്ല നിലനിൽക്കുമെന്നും ആത്മാവിന് മരണമില്ല എന്നുമാണ് ഈ നാട്ടിലുള്ള എല്ലാം സിംഗ് പോലെ ഉദാഹരിതകൾ വിശ്വസിക്കുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരും മരിച്ചുമായ മനുഷ്യന്മാരുമുണ്ട് അള്ളാഹുന്റെ മാർഗത്തിലും കൊല്ലപ്പെട്ട ആളുകൾ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുമോ മരിച്ചവരുടെ ജീവിച്ചിരിക്കുന്നവരും ജീവിച്ചിരിക്കുന്നവർ മനുഷ്യരും ചോദിച്ചിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെടുമോ ഇതാണ് ചോദ്യം ആ ചോദ്യത്തെ ചോദ്യത്തെപ്പറ്റി ഉദാഹരണം എന്ന് പറയാനുണ്ട് ഈവന്റെയും മരണത്തിന്റെയും ഇടയിൽ അയ്യായി മൂന്നാത്തിന്റെയും ഇടയിൽ ഇസ്ലാമിൽ മൂന്നാം സ്ഥാനമുണ്ട് എന്ന് ആണ് വാദമെങ്കിൽ ആ വാദം കൊടുാന്റെയും ഈ വരിസ്ഥാനത്തിലിരിക്കേണ്ടതാണ് ഞാൻ ഒരിക്കലും കൂടി പറയുകയാണ് എന്റെ രണ്ടാമത്തെ ചോദ്യത്തിൽ മറുപടി പറഞ്ഞില്ല ഇവർ ജീവിച്ചിരിക്കുന്നവരാണോ മരിച്ചിട്ടുള്ളവരാണോ എല്ലാത്തിനും തീരുമാനിക്കണം അതിന്റെ അടിസ്ഥാനത്തിൽ ഉടനെക്കുന്ന ഒരു പ്രശ്നം ഞാൻ നിന്നയിച്ചു ആ പ്രശ്നത്തെ പറ്റി വെറും വ്യക്തമായ ഒരു ഞായറും പറയാതെ അവർ കാണുന്ന മറുപടിയാണ് പറയുന്നത് ഞങ്ങൾ പറയുന്നത് അവർ മരിച്ചവരാണ് അതുകൊണ്ട് അവർ കാര്യം ആരംഭിച്ച ആൾക്ക് ശേഷം കഴിക്കാം ഇവർ പറയുന്ന മരിച്ചവനുമല്ല ജീവിച്ചിരിക്കുന്നതുമല്ല അതിന്റെ ഇടയിൽ അവസ്ഥാവിശേഷത്തിലാണ് എന്ന് ഇതിൽ ഇസ്ലാമിലാൾ കളിവുകളാണ് ഞാൻ ചോദിക്കുകയാണ് ശാസനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കാല സ്ഥാപിക്കാൻ ഇവർ ആവശ്യപ്പെടുകയാണ് ഇനി ചുരുക്കിന്റെ കാര്യം പറഞ്ഞു ആ ചുരുക്കിന്റെ കാര്യത്തിൽ ഇത് രണ്ടാമത്തെ പ്രശ്നമാണ് ആദ്യത്തെ ചോദ്യത്തിൽ ഒരു മറുപടി എന്നെ അമ്മയോട് ആ ചൊരു മറുപടി എന്നെ ആദ്യത്തെ ചോദ്യത്തിൽ അപ്പോ അറിയാവുന്ന അവ പറയുന്നു അത് മുമ്പൊക്കെ സമ്മതം പറയുന്നത് കൊല്ലപ്പെട്ടവരെന്ന് സംബന്ധിച്ച് അള്ളാഹ പറയുന്നത് അവർ അയ്യാവുള്ളവരാണ് ഇവിടെ രണ്ട് പ്രശ്നമേ ഉള്ളൂ ഹയാത്തുള്ളവരോ മരിച്ചവരോ എന്ന് കൊല്ലപ്പെട്ടവരെ സംബന്ധിച്ച് ഹയാത്തുള്ളവർ എന്ന് പറയാമോ എന്നതാണ് പ്രശ്നം നാം പറയുന്നത് അള്ള പറയുന്ന അഹ്യാവിൻ അവർ ഹയാത്തുള്ളവരാണ് അഹിയാവുന്നവർ ഹയാത്തുള്ളവരാണത് അപ്പൊ അള്ള പറഞ്ഞ് തിരുത്തി എഴുതണമെന്നാണ് ഓരോന്റെ മാത്രം എന്താണ് സാഹിബ് പറയുന്നത് അവർക്ക് ഹയാത്തുണ്ട് അവർക്ക് ഹയാത്തുണ്ട് എന്ന് അള്ളാഹു തല വളരെ വ്യക്തമായി പരിശുദ്ധ കുറാനും പഠിപ്പിക്കുന്നു ഈ ഹയാത്തുണ്ട് എന്ന് അബ്ബാഹു പറഞ്ഞത് തീർച്ചയായിട്ടും മുസ്ലിം ലോകത്തിൽ കിട്ടുകയില്ല മുസ്ലിം ലോക ലോകം അത് പറയുകയും ഇല്ല അതുകൊണ്ട് മരിച്ചുപോയ ആളുകളെന്ന് അവരെ സംബന്ധിച്ച് പറയാൻ പാടില്ല അവര് ഹയാത്തുള്ളവരാണ് എന്നെ നിങ്ങൾ പറയുമ്പോൾ അത് സ്വീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ മൗലവിധായതില് വേറെ ജോലിയാണ് നല്ലത് ഇത് മാത്രമേ പറയാറുള്ളൂ അതുകൊണ്ട് അള്ളാഹു വളരെ വ്യക്തമായി ഹയാത്തുണ്ട് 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 എന്ന് പറയുന്നു മരിച്ചവർക്ക് മഹാത്മാക്കളായ ആളുകൾക്ക് പ്രത്യേകമായ ഹയാത്തുണ്ട് അതാണോ എന്നതിന്റെ അർത്ഥം റബിന്റെ അടുക്കൽ സ്ഥാനമുള്ള പ്രത്യേക ക്രയവിക്രയങ്ങളുള്ള അധികാരമുള്ള ഹയാത്തുണ്ട് അത് സംഭവങ്ങൾ വളരെയധികമുണ്ട് ബഹുമാനപ്പെട്ടും കൊല്ലപ്പെട്ടവരെന്ന് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരെന്ന് മാത്രമല്ല മറ്റ് പ്രധാനപ്പെട്ട അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അതുപോലെ പ്രധാനമായ സ്ഥാനമുണ്ട് നിങ്ങൾ മനസ്സിലാക്കണം അവരുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മൂസലമി അലൈ ഇസ്ലാം കണ്ടു എന്ന് അരീതിയിൽ കാണാം ൾ ഉള്ളിൽ വെച്ച് നിസ്കരിക്കുന്നതായി ഞാൻ കണ്ടു എന്ന് അഖിലെ ലോകത്തിന്റെ നേതാവായ അസുരഫു അങ്ങൾ പറയുന്നു മീറാജിന്റെ രാത്രിയിൽ അഷ്റഫുൽ തങ്ങളുമായി സംഭാഷണം നടത്തിയ ചരിത്രം ലോകത്തിന്റെ മുമ്പിൽ മറച്ചുവെക്കാൻ സാധ്യമല്ലും മറ്റനവധി ഹദീസുകളിലും ആ കാര്യം വ്യക്തമായിട്ടുണ്ട് അങ്ങനെ മരിച്ചു കഴിഞ്ഞതിന്റെ ശേഷം അവർക്ക് പ്രത്യേകമായ സ്ഥാനങ്ങളുള്ള ആളുകളാണ് അബോഹവിന്റെ അമ്പിയാക്കൾ ഔരിയാക്കൾ കൊല്ലപ്പെട്ടവർക്ക് അവർക്ക് പ്രത്യേകമായ ഒരു ബഹുമതിയുണ്ട് അവർ പക്ഷികളെ പോലെയുള്ള ചില രൂപങ്ങളില് അവർ സഞ്ചരിച്ചുകൊണ്ട് അവർ സ്വർഗത്തിലൂടെ പാറിക്കളിക്കുമെന്ന് അതീതിയിൽ വന്നിട്ടുണ്ട് ഇതിനെ സൂചിപ്പിച്ചുകൊണ്ട് പ്രത്യേകമായി അള്ളാഹു തന്നെ പറഞ്ഞു അവർ ഹയാത്തുള്ളവരാണ് അതുകൊണ്ട് മൗലവി മൗലവിധനോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു അഹ്യാവു എന്ന് അള്ളാഹു പറഞ്ഞത് നിങ്ങൾക്ക് സമ്മതമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയാണ് നിങ്ങൾക്ക് നല്ലത് െ ഈ മൗലവിൽ പോയാലും അള്ളാഹുത്താനാണ് ഷഹീദുകളിൽ ജീവിച്ചിരിക്കുമല്ലേ രക്തയും മജ്ജയും ഉണ്ടായിട്ട് ജീവിച്ചിരിക്കുമോ എന്നാണ് ഇപ്പൊ ചോദ്യം കൊല്ലപ്പെട്ട ആളുകൾക്ക് രക്തവും മജ്ജയും ഉള്ളവരായ നിലയിൽ ജീവിച്ചിരിക്കുമോ ഇതാണ് ഉത്തരം കിട്ടാതെ കിടക്കുന്ന ചോദ്യം രക്തവും മജ്ജയും രക്തവും മജ്ജയും ഉണ്ടാകണം ജീവിക്കാൻ എന്ന് നിങ്ങൾ വിശ്വസിക്കട്ടെ തന്നെയാണ് നിങ്ങൾക്കിടയ്ക്ക് അറിയണോ ജീവിക്കാതെ രക്തവും മറ്റൊന്നും എല്ലും തൊലിലും ഉള്ളത് തന്നെയാണ് ജീവിതം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയതാണ് നിങ്ങൾക്ക് പറ്റിയ അബദ്ധം ജീവിതം രക്തത്തോടുകൂടി മജ്ജയോടുകൂടി തൊഴിലോടുകൂടി ജീവിതമുണ്ട് ആ ജീവിതം ഇവിടെ കൊല്ലപ്പെട്ടതോടുകൂടി ആ ജീവിതമല്ലാത്ത മറ്റൊരു പ്രത്യേകമായ ജീവിതമുണ്ട് എന്ന് അള്ളാഹു തന്നെയാണ് പറയുന്നത് ഞാൻ പറഞ്ഞതല്ല മറ്റൊരു സൃഷ്ടി പറഞ്ഞതല്ല അള്ളാഹു പറയുന്ന അവർ ഹയാത്തുള്ളവർ തന്നെയാണ് അവർക്ക് ഹയാത്തുണ്ട് ഇത് എന്താണ് മൗലവിക്കുന്നതിൽ പറയാനുള്ളത് ും മജയും വേണോണ ഇവിടെയാണ് നിങ്ങളും ഞങ്ങളുമായുള്ള ഏറ്റവും വലിയ അന്തരം തന്നെ രക്തവും മജ്ജയും ഉണ്ടായെങ്കിലേ അവർക്ക് കഴിവുള്ളൂ എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്നാൽ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കുന്ന സമയത്ത് ഞാൻ പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട് നബി സംഭാഷണം നടത്തിയപ്പോൾ മൂത്തറബി അലി ഇസ്ലാമിന് രക്തവും മജ്ജയും ഉണ്ടായിരുന്നുവോ നബി അലി ഇസ്സലാമ് മരണപ്പെട്ടതിന്റെ ശേഷം അയുന്നില്ലേ ഈ സംഭവം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് ാലും ഞാൻ മറുപടി പറയുന്നു അത് മൂത്താരി അലിസ്ലാം മരണപ്പെട്ടതിന്റെ ശേഷം മാത്രമായിരുന്നു അത് അങ്ങനെ രക്തയും രക്തവും മജ്ജയും ഉണ്ടായെങ്കിൽ കഴിവുകൾ ഉള്ളൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം അബദ്ധമാണ് അതുകൊണ്ട് മറുപടി ഒന്നാം ചോദ്യത്തിന്റെ മറുപടി ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു രക്തവും മജ്ജയും ആവശ്യമില്ല അള്ളാഹുവിന്റെ പ്രത്യേകമായ അമ്മയും പരിസരിച്ചുള്ള ജീവിതം അത് രക്തവും മജ്ജയുമുള്ള ജീവിതമല്ല അല്ലാത്ത വിധത്തിലുള്ള പ്രത്യേക ജീവിതമാണ് അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അഹിയാ അവർ ജീവയുള്ളവരാണ് എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ ഇതാണ് എനിക്ക് പറയാനുള്ളത് ഇത് വളരെ വ്യക്തമാണ് ഞാൻ എന്റെ സ്വന്തം വക പറഞ്ഞതല്ല ഏതെങ്കിലും ഒരു സൃഷ്ടി പറഞ്ഞിട്ടുള്ളതല്ല അള്ളാഹു സുബശാന പോവട്ടാല അവന്റെ വിശുദ്ധ പോവാനിൽ അവർ ഹയാത്തുള്ളവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഹയാത്തുണ്ട് എന്ന് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളോട് ചോദ്യം ചെയ്തിട്ട് അത് അള്ളാഹുവിനോട് ചോദ്യം ായി മാറിപ്പോകും ഈ കാര്യം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് അബ്വുമെ ഖിക്കാൻ നിങ്ങൾ മുതിർന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അബദ്ധമാണ് എന്ന് ഞാൻ നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ ഒരിക്കൽ കൂടി വളരെ വ്യക്തമായി നിങ്ങൾ നിങ്ങൾക്ക് യാതൊരു അബദ്ധവും പറ്റിയിട്ടില്ല അള്ളാഹുദാലയുടെ കഴിവു അള്ളാഹുദാലയുടെ ചുറ്റുകളുടെ കഴിവുകള മനുഷ്യന്മാർക്ക് അള്ളാഹുങ്കിലുള്ള സ്ഥാനം ഉണ്ടായിരുന്നു അള്ളാഹുവിന്റെ ശ്രോതാക്കൾക്കുള്ള സ്ഥാനം എന്തായിരുന്നു മനസ്സിലാക്കുന്നതിന് ഒരു തെറ്റും കിട്ടിയിട്ടില്ല മൗനിയെ പോലെ ജീവിച്ചിരിക്കുന്നുവെന്നോ മുസ്ലിം പോലെ ജീവിച്ചിരിക്കുന്നുവെന്ന പ്രശ്നമല്ല അദ്ദേഹം സഹതാക്കന്മാർ അള്ളാഹുങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ അവർ തല മറിച്ചിട്ടുണ്ടോ മറച്ചിട്ടില്ലേ അവർക്ക് തല തലപ്പാടുണ്ടോ ഇല്ലേ എന്നൊക്കെയുള്ള പ്രശ്നങ്ങളല്ല ഞങ്ങളിവിടെ ഉന്നയിച്ചത് നേരെ മറിച്ചു ഇവിടെ പറയുന്ന ഒറ്റ കാര്യം മാത്രമാണ് എന്താണ് ആ കാര്യം എനിക്കോ മുസ്ലിയാർക്കോ ഒരു മേടറാജ് പോകാനുള്ള സൗഭാഗ്യം ഉണ്ടായാൽ അന്ന് ശോതാക്കന്മാരുടെ സഹായം കിട്ടുമെന്നാണ് ഈ മണ്ണിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ യോഗം മാറ്റുവാനോ എന്നെ പ്രാർത്ഥന സ്വീകരിക്കുവാനോ ആ കാര്യത്തിൽ എന്നെ സഹായിക്കാൻ കഴിയുമോ കഴിയില്ലേ അത് കഴിയില്ല എന്ന് ഞങ്ങൾ ഇന്ന് അർക്കമിട്ട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് എനിക്കോ മിഷ്യാർക്കോ വേറെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കാത്തതുകൊണ്ട് ഇവർക്ക് മൃഷ്യം രോഗം വിശ്വസിക്കാത്തത് കൊണ്ട് ഇവർ വേറെ അതിഭാലത്ത് ശ്രോതാക്കന്മാർ ഇങ്ങനെ വന്ന് കൈവിടിച്ചു രക്ഷിക്കുമോ എന്ന ചോദ്യം അപ്രസക്തമാണ് ആയോഗികമായി ഈ രീതിയിൽ വന്ന് ജീവിക്കുന്ന കാലത്ത് സഹായം കിട്ടും കിട്ടില്ലേ അതാണ് മുഗാഹിതികളുടെ പ്രശ്നം വേറെ അതിഭുള്ള കാലത്ത് മരിച്ച ആദ്യമാരെ കൊണ്ട് ആർക്കെങ്കിലും സഹായം കിട്ടുമോ ഇല്ല എന്നുള്ളത് മുഗാഹിതികളുടെ അത്യാവശ്യം ത്തിന്റെ ഭാഗമല്ല ഇനി ഞാൻ രണ്ടാം ചുരത്തിലേക്ക് നീങ്ങുകയാണ് ഞാൻ ആദ്യങ്ങളെ പറഞ്ഞു അള്ളാഹു അംഗീകരിക്കുന്ന ഒരാള് രക്ഷിക്കണേ എന്ന് പറഞ്ഞു വേറെ അനിയാ ഭാഗങ്ങളുള്ള മറ്റൊരാള് ഒരേ സ്ഥാനവും അതല്ല സ്വീകരിക്കണമേ എന്ന് പറഞ്ഞ പ്രാർത്ഥനയ്ക്ക് ഇസ്ലാമിൽ കൂടുതൽ സ്ഥാനമുണ്ടോ കൂടുതൽ പദവിയുണ്ടോ അതിന് കൂടുതൽ സ്വീകാര്യതയുണ്ടോ അതെല്ലാം അദ്ദേഹം ആണോ കൂടുതൽ പദവി തൊണ്ണിമറിയാ അല്ലെങ്കിൽ അലൈഹി അള്ളാഹമ്മന്റെ വലിയ ഒരു കാര്യം വ്യക്തമായി മരിച്ച ആളുകൾക്ക് സഹായം ചെയ്യാൻ കഴിയൂ സമ്മതി ഇനി ഭൂമിയിൽ നിന്ന് കഴിയുമുള്ള കിട്ടിയാൽ മതി നബി അലൈഹി മരിച്ചതിന്റെ ശേഷം മേളാജിന്റെ രാത്രിയിൽ അബാവു റസൂലുമായി സംഭാഷണം നടത്തി അവിടെ സഹായം കിട്ടി അത് മൗനവിൽ സമ്മതിച്ച് അതിന് വളരെ നന്ദി സാധു ജനങ്ങൾക്ക് മട്ടം കറക്കുന്നതിൽ നിന്ന് കുറച്ചെങ്കിലും ഒന്ന് മരിച്ചു കഴിഞ്ഞതിന്റെ ശേഷം മൂത്താനബി അലൈഹി ഇസ്സലാമ് സഹായം ബിന്റെ ഗുണം കിട്ടി എന്ന് സംബന്ധിന് ഭൂമിയിൽ നിൽക്കുമ്പോൾ സാധിക്കുമോ എന്നുള്ളതാ ഭൂമിയിൽ നിൽക്കുന്ന സമയത്ത് കബൾ എന്ന് പറയുന്നത് മണ്ണാണ് മൂതാനബി അലൈഹി സ്വലാ റായിത്ത് മൂത്ത മുസ്ലീഫിൽ കബരി മൂതാനബി അലൈഹി സ്വലാ കബറിന്റെ ഒഴിവിൽ വെച്ച് നിൽക്കരിക്കുന്നത് കണ്ടൂന്നാണ് അപ്പം മരിച്ചതിന്റെ ശേഷം കബറിന്റെ ഉള്ളിൽ നോക്കും മൂതാനബി അലൈഹി സ്വലാമിന്റെ പ്രത്യേകമായ ഹയാത്ത് ഉണ്ട് എന്ന് വ്യക്തമായി അതിനെ സംബന്ധിച്ചൊന്നും പറഞ്ഞിട്ടില്ല മാത്രമല്ല ഇവർക്ക് വിഷയം തന്നെ മൗലവി മറന്നു പോയതുപോലെ ഇരിക്കുന്നു ഇന്നലെയൊന്നും വന്നിട്ടുണ്ടോ ഈ വിഷയം വായിച്ചു വിട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല വിഷയം ഓർക്കണം ഈ വിഷയം ഇവിടെ നിങ്ങൾ മരിച്ചുപോയ മഹാത്മാക്കൾക്ക് നല്ല കഴിവുമുണ്ടോ അവരോട് സഹായം അഭ്യർത്ഥിക്കാൻ പാടുണ്ടോ എന്ന വിഷയമാണ് ഈ വിഷയത്തിൽ മരിച്ചുപോയ മഹാത്മാക്കൾക്ക് അത് ആകാശത്ത് വെച്ചായാൽ കഴിയും ഭൂമിയിൽ വെച്ചായാൽ കഴിയില്ല എന്ന് നിങ്ങൾ ഒന്ന് താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്ന് ഇതിനെ ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു പിന്നെ ബീവിനെ വിളിച്ച് ും വൃത്യം ചെയ്താൽ ഏതാണ് നല്ലത് എന്നുള്ളതാണ് അപ്പൊ രണ്ടും ജാതകം താഴെന്ന് സമ്മതിച്ചില്ലേ സമ്മതിച്ചു എന്ന് ഇങ്ങോട്ട് പറയും എന്നിട്ട് നമുക്ക് നമുക്കതിനെ മറുപടി പറയാം ആവശ്യമില്ലാത്ത പ്രസക്തമല്ലാത്ത ചോദ്യം ചോദിക്കേണ്ടതില്ല ഇവിടുത്തെ ചോദ്യം അത് പറഞ്ഞു പോവാടില്ലേ എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞുകൊള്ളാം ഏതാണ് ഉത്തമം ഏതാണ് ആവശ്യം എന്ന് ഞങ്ങൾ പറയാം പക്ഷേ അത് രണ്ടും അനുമതിയമാണ് എന്ന് നിങ്ങൾ ഒന്ന് വ്യക്തമായി പറഞ്ഞേക്കൂ ഇപ്പൊ പരോക്ഷമായി സമ്മതിച്ചിട്ടുണ്ട് അള്ളാഹുത്താലോട് ചോദിക്കും आ, ും മറിയും വീടിയോട് ചോദിക്കലും മറ്റൊഴിയാക്കളോട് ചോദിക്കലും ഈ രണ്ട് ചോദ്യത്തിൽ നിന്ന് ഏതാണ് നല്ലത് എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം അപ്പൊ രണ്ടും ശരിയാണ് രണ്ടും അനുവദനീയമാണ് എന്ന് മൗരവിട്ടായിട്ട് തമ്മരിച്ചു കഴിഞ്ഞതുകൊണ്ട് ആ കാര്യം ഒന്ന് വളരെ വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ കാര്യം ഇവിടെ അവസാനിച്ചു കഴിഞ്ഞ് അതിനാൽ ഞാൻ മറുപടി പറയുന്നു ആദ്യമായി പറഞ്ഞ ചോദ്യത്തിന് രണ്ട് ഭാവശ്യം മറുപടി പറഞ്ഞെങ്കിലും പിന്നെയും ആവർത്തിച്ചത് കൊണ്ട് ഞാൻ പറയുന്നു ഭൂമിയിൽ വെച്ചോ അല്ലെങ്കിൽ ആകാശത്തിൽ വെച്ചോ എന്ന വ്യത്യാസം ഇവിടെ പറഞ്ഞിട്ടില്ല നിങ്ങൾ മരിച്ചുപോയതിന്റെ ശേഷം മഹാത്മാക്കൾക്ക് പ്രത്യേകമായ കഴിവുണ്ടോ ഇല്ലേ ഇതാണ് ആണ് ഇവിടുത്തെ പ്രശ്നം അവർക്ക് കഴിവുണ്ട് അത് ആകാശത്തിൽ വെച്ചാണെന്ന് സഭരിച്ചുവല്ലോ അത് ഏറ്റവും വളരെ നല്ലതായി കഴിഞ്ഞു അതിനാൽ അബാഹുവിന്റെ മഹ്ലോക്കുകളിൽ പ്രത്യേകപ്പെട്ട മഹാത്മാക്കൾക്ക് മരണത്തിന്റെ ശേഷം കഴിവുണ്ട് അവർ ആകാശത്തിൽ വെച്ച് അതിന്റെ ഇടയിൽ എന്ന് പറഞ്ഞത് ഞമ്മ അത് അത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ ഭാഗം നീയരാജന്റെ കാര്യം പറഞ്ഞ് ഇവിടുത്തെ വേറുള്ള കാര്യങ്ങൾ കൂട്ടിക്കുറച്ച് ആ ആളുകൾ ആശയക്കുഴപ്പത്തിലാക്കിയിട്ട് കാര്യമില്ല വ്യക്തമായ ഒരു മറുപടിയും കിട്ടിയിട്ടില്ല അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു അടുത്ത ചോദ്യത്തിലേക്ക് നീങ്ങുകയാണ് ഇല്ല അടുത്ത ചോദ്യം അടുത്ത ചോദ്യത്തിന്റെ പ്രശ്നം അടുത്ത ചോദ്യത്തിന്റെ പരിശോധന മനസ്സിലായത് ഒരു വിശാലും ഓർമ്മയ്ക്ക് പലപ്പോഴും ചെലവഴിച്ചു പോകുന്നുണ്ടോ എന്ന് ഞാൻ ന്യായമായി സംശയിച്ചു പോവുകയാണ് ഞാൻ എന്റെ ചോദ്യം ആരംഭിക്കുമ്പോൾ തന്നെ ഞാൻ ചോദ്യം ചെയ്യാൻ വേണ്ടി ഇവിടെ എഴുതി എന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താണ് ഈ ഭാഗത്തൊന്നും എന്താണ് എന്ന് അള്ളാഹു അല്ലാത്ത ഒരു ദ്വാരം സമർപ്പിക്കാനും അള്ളാഹുമായ പന്ത് അള്ളാഹുമാർ മറ്റു ശക്തിയുള്ള പന്ത് ചേർക്കാണെന്നും ഇവർ സമർപ്പിക്കേണ്ടതായി അതാണ് മുജാഹിദ് മുജാഹിപക്ഷത്തിന്റെ നിലപാട് അള്ളാഹുല്ലാത്ത ഒരു കുളിവാർത്തിൽ ചെറുക്കാണ് എന്ന നിലപാട് ആ കാര്യത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല അനിയോചരിക്ക് ലിംഗിലോട് പറയുകയുണ്ടായി അള്ളാഹുദായാലയോട് പ്രാർത്ഥിക്കുമ്പോഴെ തന്നെ അള്ളാഹുദായാല കഴിവ് കൊടുത്തിട്ടില്ല അള്ളാഹു നന്ദിയാക്കലോടും മൌലിയാക്കോടും പ്രാർത്ഥിക്കാവുന്നതാണ് എന്ന് ഞങ്ങളൊക്കെ ആ കാര്യത്തിൽ പ്രാർത്ഥിക്കുന്നത് റബ്ബുൽ ആലമീനായി അള്ളാഹുനോട് പരിശുദ്ധ പുരാലി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത് റബ്ബൽ ആലമിനായി അള്ളാഹുവിനോടാണ് അള്ളാഹു നന്ദിയാക്കുന്നവർ പ്രാർത്ഥിച്ചിട്ടുള്ള റബ്ബുൽ ആലമീനായ ോ ഞങ്ങൾ ന്യായമായും വിശ്വസിക്കുന്നു ആ മാർഗമാണ് പിന്തുടരെയെന്ന് നേരെ മറിച്ചു അള്ളാഹുനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നു തമ്മിൽ വ്യത്യാസമുണ്ടോ ഇല്ലാതെ കാര്യം ചർച്ചയിൽ ചെയ്യുക എന്നുണ്ടെങ്കിൽ തന്നെയും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഉത്തരം കിട്ടുമെന്നും അള്ളാഹു അല്ലാത്തവർക്ക് പ്രാർത്ഥന ഉത്തരം ചെയ്യാനുള്ള കഴിവ് അള്ളാഹ് കൊടുക്കുമെന്നും അങ്ങനെ ചെയ്യാൻ ഹിന്ദുല്ലാഹിയുടെ അള്ളാഹുവിന്റെ പാർട്ടിയുടെ നിലപാടാണെന്നും പറഞ്ഞ ആ ആളുകളോട് ചോദിക്കുകയാണ് നിങ്ങളുടെ വാദമനുസരിച്ച് അള്ളാഹുമന്റെ പാർട്ടിയുടെ നിലപാടാണുണ്ടെങ്കിൽ അള്ളാഹു വിശ്വസിക്കുന്ന ആണ് അങ്ങനെയുള്ള ഒരു മനുഷ്യൻ നേർക്ക് നേരെ അബുൽ എന്ന് പ്രാർത്ഥിക്കുന്നതെന്നും അള്ളാഹുമാന്റെ വലിയ ിൽ നോക്കിയാൽ അത് പുണ്യത്തിന്റെയും പദ്ധതിയുടെയും താല്പര്യങ്ങളൊക്കെയുള്ള സ്വീകാര്യം ഏതാണ് മുൻതൂക്കമുള്ള ഏതാണ് പിൻതൂക്കമുള്ള എന്ന് വിശദീകരിക്കാനാണ് ഞാനോട് ആവശ്യപ്പെട്ടത് അതിൽ വ്യക്തമായ മറുപടി ഉണ്ടെങ്കിൽ അത് പറയണം ഒഴിവാക്കുകൾ പ്രയോജനമില്ല വ്യക്തമായ മറുപടി തന്നെ പറഞ്ഞത് മനസ്സിലാക്കണം മോലൂ പറഞ്ഞില്ല എന്ന് ആവർത്തിച്ചത് കൊണ്ടായില്ല ഇവിടെ നമ്മുടെ വാദം എന്ത് എന്ന് ഓർക്കാതെ ഒരിക്കലും ചോദ്യം ചെയ്യുന്നത് അദ്ധാനത്താണ് ഇവിടുത്തെ വാദം മരിച്ചുപോയ മഹാത്മാക്കളോട് ചോദിക്കൽ അത് ശിർക്കാണ് എന്നാണ് നിങ്ങൾ വാദിക്കുന്നത് ലോകത്ത് മുസ്ലിം ഇങ്ങനെ മുഴുവനും അബോഹുവല്ലാത്ത ആളുകളോട് സഹായം ചോദിക്കുന്നുണ്ട് ഈ ചോദ്യം കൊണ്ട് അവർ കാഫറായി പോകും ഇസ്ലാമിൽ നിന്ന് വ്യതിചരിച്ചു പോകും മുസ്ലിക്കുകളായി പോകും എന്നാണ് നിങ്ങൾ വാദം വാദം ഈ നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇന്ന് മറ്റു വിഷയത്തിലേക്ക് ഇറങ്ങിയതാണോ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ നിങ്ങളോട് മറുപടി പറയുന്നു അതുകൊണ്ട് നിങ്ങൾ ആദ്യമായി വ്യക്തതമാക്കേണ്ടത് നിങ്ങൾ ഈ വാദത്തെ സംബന്ധിച്ചാണ് അബാഹുവല്ലാത്ത ആളുകളോട് സഹായം ചോദിക്കൽ ശിർക്കല്ല എന്ന വാദത്തിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ വ്യക്തമാക്കണം അത് വ്യക്തമാക്കിയതിന്റെ ശേഷം നമുക്കാവാം ഏത് നല്ലത് ചീത്ത എന്ന് പറയൽ അത് പറയാനല്ല നമ്മൾ ഇവിടെ ഒരുമിച്ചു കൂടിയത് ആവശ്യമില്ലാത്തത് ഇവിടെ പറയേണ്ടതില്ല പറയേണ്ടതില്ലാബോളിൽ പഠിക്കേണ്ടതുണ്ട് അത് പഠിക്കാൻ നമുക്ക് തെളിസുകളുണ്ട് കോളേജുകളുണ്ട് അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു തലം നിശ്ചയിക്കാം ഇവിടുത്തെ വിഷയം നമ്മുടെ പാഠവിഷയമാണ് അത് അത് അല്ലാത്തവരോട് സഹായം തേടൽ ശിർക്കാണ് എന്ന് നിങ്ങളെ വാദം തെളിയിക്കുകയാണ് നിങ്ങളുടെ കടമ അത് അല്ല എന്ന് തെളിയിക്കുകയാണ് ഞങ്ങളുടെ കടമ അത് ലോകമുതലിമിങ്ങളെ മുഴുവനും നിങ്ങൾ കാപ്പറാക്കുമ്പോൾ ലോകത്തുള്ള മുസ്ലിംകളെ മുഴുവൻ നിങ്ങൾ മുസ്ലിക്കുകളാക്കുമ്പോൾ അത് ശരിയല്ല എന്ന് വളരെ വ്യക്തമായി നിങ്ങളോട് പറയൽ ഞങ്ങളുടെ കർത്തവ്യമാണ് അത് തെളിയിക്കലാണ് ഞങ്ങളുടെ കർത്തവ്യം അത് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട് വളരെ വ്യക്തമായി പരിശുദ്ധിന്റെ ആയത്തുകൾ നിങ്ങൾ എടുത്തു തിരിച്ചു പ്രാർത്ഥിക്കുവാൻ സാന്നിധ്യങ്ങൾ ചെയ്തിട്ടുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾക്കൊരു വലിയ തരണം വന്നാഹേ ഞങ്ങൾക്കൊരു സഹായകര തരണം എന്നാഹേ എന്ന് അബാഹുബാന യോട് മുൻകാമികളായ ആളുകൾ സാലിഹ്യങ്ങളായ ആളുകൾ ചെയ്തിട്ടുള്ള ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് എന്ന് പരിശുദ്ധ പരിശുദ്ധത്തോ അൻപഠിപ്പിക്കുന്നു അങ്ങനെ അബാഹു ആ പൽഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് സഹായിക്കുവാൻ അവന്റെ അമ്പിയാക്കൾ മുഖേന അവന്റെ ഔളിയാക്കൽ മുഖേന സാലഹ്യങ്ങൾ മുഖേനയാണ് അബാഹുട്ട അവന്റെ സഹായത്തെ എത്തിച്ചു കൊടുക്കുന്നത് അങ്ങനെ അവന്റെ അബാഹുത്തര എത്തിച്ചു കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് അത്തരം ഔളിയാക്കളെയും സാലിഹ്യങ്ങളെയും യും ഞങ്ങൾക്ക് തെളിയണമെന്ന് അവാഹുകളോട് പ്രാർത്ഥിക്കൽ സത്യവിശ്വാസികളുടെ ലക്ഷണമാണ് എന്ന് പരിശുദ്ധ കുർവാനിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട് അത് ഞങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങും ആവർത്തിച്ച് നിങ്ങളോട് പറയാനുള്ളത് അല്ലാത്തവരോട് സഹായം തേടൽ ശിർക്കാണെന്ന വാദം നിങ്ങൾ പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ ആ വാദത്തിന്റെ പിന്നിൽ നമുക്കേതാണ് നല്ലത് എന്ന് നോക്കാം ജനങ്ങളെ വട്ടം നടക്കാനല്ല ഇവിടെ ഒരുമിച്ച് കൂടിയത് ഈ സന്ദർഭം ഞങ്ങളുടെ ചോദ്യത്തിന്റെ സന്ദർഭമാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ ഞങ്ങളുടെ എഴുചേരിയുടെ വിശ്വാസ ആകർഷണങ്ങളെപ്പറ്റിയും അവർ കഴിഞ്ഞു നടക്കുന്നവരെ സമർപ്പിച്ച കാര്യങ്ങളെ സംബന്ധിച്ചും അതിനെ തുടർന്ന് ഒരു ബോധമാകുന്ന ഏത് പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഏത് സംശയങ്ങളെ സംബന്ധിച്ചും ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് അധികാരമുണ്ട് അതാണ് ഞങ്ങളുടെ ചോദ്യം എത്ര പ്രത്യേകത ഈ സമയത്ത് എന്ത് ചോദിക്കണമെന്ന് ഒക്കെ തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ് തീരുമാനിക്കേണ്ടത് ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയില്ലെങ്കിൽ കഴിയില്ലെന്ന് പറയുക കഴിയില്ലെങ്കിൽ കഴിയില്ല എന്ന് കട്ടായമായി പറയുക ആ ചോദ്യത്തിന് ഒഴിവാക്കാൻ വേണ്ടി വേറെ മാർഗങ്ങളൊന്നും സ്വീകരിക്കരുത് ഇവിടെയുള്ള ചോദ്യം കത്ത് വിശ്വാസിയായ മനുഷ്യൻ അല്ലാഹിനെ അദ്ദേഹം വിനാഹായും സ്വീകരിച്ച മനുഷ്യൻ അവൻ ൂട്ടത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ റബുൽ ആലമീനായി അള്ളാഹു എന്നെ രക്ഷിക്കേണ്ടതേ എന്ന് പറയുന്നു അതേ അള്ളാഹു റബുഹുമായി സ്വീകരിച്ച മറ്റൊരു മനുഷ്യൻ അള്ളാഹുവിന്റെ വലിയ ഒരാളെ ഉദാഹരണമായി ഞാൻ വലിയ തല്ലാഹ് അറിയാം അള്ളാഹുന്റെ വലിയ എന്നെ രക്ഷിക്കേണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ രണ്ട് പ്രാർത്ഥനയ്ക്കും ഇസ്ലാമികമായ അടിസ്ഥാനത്തിൽ ഒരു ആനന്ദി സുരത്തിന്റെയും അടിസ്ഥാനത്തിൽ ഒരേ പദവിയും ഒരേ പുണ്യവും ഒരേ സ്വീകാര്യതയുമാണോ അല്ല വല്ല വ്യത്യാസവുമുണ്ടോ എന്നാണ് ഈ ചോദ്യം ആ ചോദ്യത്തിൽ മറുപടി പറയാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ കഴിയില്ല എന്ന് പറഞ്ഞാൽ ചോദ്യത്തിലേക്ക് നിങ്ങൾ ഞങ്ങളെ ക്ഷൂപിക്കേണ്ടതില്ല കാരണം ചോദ്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട് അടുത്ത പ്രശ്നം ഞങ്ങൾ കടുത്ത ജില്ലാസൂടെ രണ്ട് ചെന്നിതമായ തെളിവുകൾ പറഞ്ഞാലും അതിനെ പുറമെ തലയ്ക്ക് മുറിലൂടെ കുഞ്ഞു കഴിഞ്ഞ തെളിവുകൾ എന്ന രീതിയാകും പിന്നെയും തെളിയിച്ചിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അത് ദുർവാശിയുടെ മർക്കരമുഷ്ടിയുടെ മാത്രം തെളിവാണ് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് ഞാൻ ചോദിക്കുകയാണ് വലിയല്ലന നിങ്ങൾക്ക് വലിയ ഞങ്ങൾക്ക് ഞങ്ങൾ നീ നിന്റെ മക്കൽ നിന്ന് ഞങ്ങൾക്കൊരു വലിയ തരെയാണ് എന്ന് പറയുന്നത് ആ വലിങ്ങി മരിച്ചു പോയതിനു ശേഷം ഞങ്ങൾ ആ വലിയോട് സഹായം തേടിയാൽ ആ മരിച്ചുപോയ വലി ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന സഹായം തേടുന്ന തരത്തിലുള്ള വലിയ തരണം എന്നാണോ അല്ല ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങളെ യുദ്ധങ്ങളിൽ സഹിക്കാൻ സഹിക്കാൻ സഹായിക്കുന്ന ഞങ്ങളുടെ സമരങ്ങളിൽ സഹായിക്കുന്ന ഞങ്ങളോട് ഓണവും ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ഞങ്ങളോടൊപ്പം തീരാ ഗൗരവിക്ക് എന്തും ചോദിക്കാൻ എന്നുള്ള അധികാരം ഓർമ്മ തെറ്റിച്ച് പറയാനിരിക്കും എന്ത് ചോദിക്കാൻ ഇവർ അധികാരമില്ല ഇവിടെ വ്യവസ്ഥയിൽ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കാനേ അധികാരമുള്ളൂ എന്ത് ചോദിക്കാൻ എന്തും ചോദിക്കാനേ അധികാരമില്ല ഇവിടെ ഇവിടെ വ്യവസ്ഥയിൽ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കാനേ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ളത് മരിച്ചുപോയ മഹാത്മാക്കളോട് ാണ് എന്നെ വാദം അത് ശുർക്കല്ല എന്ന ഞങ്ങൾ വാദം ഈ വാദത്തെ സംബന്ധിച്ചാണ് നിങ്ങൾക്ക് ചോദിക്കാൻ അധികാരമുള്ളത് അതുകൊണ്ട് അതിനെന്ത് തെളിവുണ്ട് എന്ന് ഇനി നിങ്ങൾക്ക് പോയെങ്കിൽ ചോദിക്കാം അത് നിങ്ങൾ മറുപടി നൽകും ഞങ്ങൾ നൽകിയത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആവർത്തിച്ച് ചോദിക്കാം ഏതാണ് പുണ്യം ഏതാണ് പുണ്യമല്ലാത്തത് എന്ന് വ്യക്തമാക്കുന്ന ചോദ്യമേ പ്രസക്തമല്ല ഇവിടെ അനുവദനീയമല്ല ഇവിടെ മൗലവിതാരി അനാവശ്യമായ ചോദ്യം പിൻവലിക്കണമെന്ന് െന്ന് ആ വ്യക്തിക്കുള്ള ചോദ്യം ചോദ്യം മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ളത് അല്ലാത്ത ആളുകളോട് സഹായം തേടൽ ശിർക്കാണ് എന്ന് നിങ്ങളെ വാദം അതല്ലെന്ന് ഞങ്ങളെ വാദം ഈ വാദത്തില് ഞങ്ങൾ തെളിയിച്ച മറുപടികൾക്ക് ഒന്നും പറയാറില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിടന്ന് കിടന്ന് ഉരുമ്പ് കളിച്ചിട്ട് യാതൊരു പ്രയോജനവും അതുകൊണ്ട് എന്തെങ്കിലും വിഷയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക അവാഹു അല്ലാത്ത മറിയം വീവിലെ വിളിച്ച് ചോദിച്ചാൽ അതിന് പുണ്യമുണ്ടോ അല്ലെങ്കിൽ പുണ്യമില്ലേ അത് പുണ്യത്തിന്റെ പ്രശ്നം അതിനെ നമുക്ക് അടുത്ത് ഒരു വാദപ്രതിവാദം ഇൻഷ നിശ്ചയിക്കാം ഇപ്പൊ ഈ വാദപ്രതിവാദമുള്ളത് മുസ്ലിക്കീങ്ങളാക്കുന്നുണ്ട് നിങ്ങൾ ലോകത്തുള്ള മുസ്ലിമെ അവളിയാക്കടക്കം ആളുകളെ നിങ്ങൾ മുസ്ലിക്കീങ്ങളാക്കുന്നുണ്ട് അത് തെറ്റ നിങ്ങൾക്കതിന് തെളിവില്ല എന്ന് ജനങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കി കൊടുക്കലാണ് നിങ്ങളെ ആവശ്യം അത്